Good evening all. Nursing Live YouTube സെഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് nursing live ആദ്യമായി സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് മുതൽ Kerala P S C staff nurse, D H S, D M E, nursing tutor exam, then M S C entrance, assistant professor in nursing, central government competitive exams ആയിട്ടുള്ള ജിപ്മർ, ശ്രീചിത്ര തുടങ്ങി ഒട്ടനവധി കോമ്പറ്റീറ്റീവ് എക്സാംസിലൊക്കെയും തന്നെ നമ്മുടെ കുട്ടികൾക്ക് ടോപ്പ് റാങ്ക്സ് ഉൾപ്പെടെ ഉയർന്ന വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെഷനിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ കുട്ടികളുടെ സക്സസ് സ്റ്റോറീസ്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ആ എക്സാംസ് ഒക്കെയും തന്നെ ക്രാക്ക് ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി പ്ലാനൊക്കെ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാനാണ് മെയിൻ ആയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് Trivandrum D H S list വന്നു. ഇതിൽ ഏറ്റവും സന്തോഷപൂർവ്വം തന്നെ പറയട്ടെ, ഞങ്ങളുടെ വിദ്യാർത്ഥിനിയായ പവിത്രയാണ് ടോപ്പ് റാങ്ക്, അതായത് ഫസ്റ്റ് റാങ്ക് നേടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പവിത്രയുടെ സക്സസ് സ്റ്റോറിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. So first of all, Pavithra, congratulations for your achievement. അപ്പോൾ പവിത്ര നമുക്ക് ഈ ഒരു സെഷനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Heartily welcome, Pavithra.
Thank you ma'am.
Pavithra ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ? പവിത്ര ആരാണ്, എന്താണിപ്പോൾ ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എൻ്റെ പേര് പവിത്ര. എൻ്റെ വീട് ട്രിവാൻഡ്രം പോത്തങ്കോടാണ്. ഞാൻ twenty two thousand thirteen pass out ആണ്. ജി എൻ എം കാൻഡിഡേറ്റ് ആണ്. എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ്, മക്കള്, അമ്മ എല്ലാവരും ഉള്ള ഫാമിലിയാണ്. ഇപ്പോൾ ഞാൻ മംഗളഗിരിയിൽ nursing ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, then പവിത്രയുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ഒക്കെ എങ്ങനെയായിരുന്നു? അതായത് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പവിത്ര എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്നൊന്ന് പറയാമോ?
ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തത്. Two thousand thirteen pass out ആണെങ്കിലും വളരെ സീരിയസ്നെസ് ഇല്ലാതെയാണ് എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ടൂ തൗസൻഡ് നയൻറ്റീൻ ആ ഒരു ടൈമിലാണ് എക്സാംസ് സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്തൊരു ജോലി നേടണം, പി എസ് സി ജോബ് എന്ന് പറയുന്ന ഒരു ഡ്രീം എനിക്ക് വന്നത് ടൂ തൗസൻഡ് നയൻറ്റീൻ ആ ഒരു ടൈമിലാണ്. ആ സമയം മുതൽ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു സീരിയസ് ആയിട്ട്. അത് കഴിഞ്ഞ് ട്വന്റി ടൂ തൗസൻഡ് നയൻറ്റീനിലെ ഡി എച്ച് എസ് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ടു ട്വന്റി സെവൻ ആയിരുന്നു. പിന്നെ ടു തൗസൻഡ് ട്വന്റി വൺ ആയപ്പോഴത്തേനും ഇനി അടുത്ത് വരുന്ന എക്സാംസ് എന്തായാലും നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യണം എന്നുള്ള രീതിക്ക് പഠിച്ച് സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങി. ടൂ തൗസൻഡ് ട്വന്റി വണ്ണ് മുതൽ ഞാൻ nursing ലൈവിന്റെ ക്ലാസ്സസിലാണ് കോമ്പറ്റേറ്റീവ് എക്സാംസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏകദേശം പിന്നീട് എല്ലാം എഴുതിയ എക്സാംസ് എല്ലാം എനിക്ക് ഏകദേശം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ പവിത്ര, നമ്മൾ ഈ nursing ലൈവിനെ പറ്റിയിട്ട് ഫസ്റ്റ് എങ്ങനെയാണ് കേൾക്കുന്നത്? അതായത് ഫ്രണ്ട്സ് ആരെങ്കിലും റെഫർ ചെയ്തിട്ടാണോ, അതോ നമ്മുടെ യൂട്യൂബ് ലൈവ് സെഷൻസ് കണ്ടിട്ടാണോ?
D H S prepare two thousand നയൻറ്റീനില് D H S prepare ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രീ സെഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. nursing ലൈവിന്റെ തന്നെ ഫ്രീ സെഷൻസ്, നെർവസ് സിസ്റ്റം, അങ്ങനെ രണ്ട് മൂന്ന് സെഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ക്ലാസ്സസ് ഒരുപാട് ഇഷ്ടമായി, കുറച്ച് വളരെ ഇതായിട്ട് തോന്നി, നല്ല സ്റ്റാൻഡേർഡ് ക്ലാസ്സസ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്തത് ക്ലാസ്സിന്. ഞാൻ ട്വന്റി ട്വന്റി വണ്ണിന്റെ ഡി എം ഇ എക്സാമിന് വേണ്ടിയിട്ട് ലോങ് ടൈം ബാച്ചിൽ ട്വന്റി ട്വന്റി വൺ ഫെബ്രുവരിയിലാണ് നമ്മുടെ nursing ലൈവിൽ ജോയിൻ ചെയ്തത്. എന്നിട്ട് ഞാൻ ആ ഒരു ഫെബ്രുവരി മുതൽ ഓഗസ്റ്റ് വരെ കണ്ടിന്യൂസ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓഗസ്റ്റ് കഴിഞ്ഞ സമയത്ത് ഡി എം ഇ നോട്ടിഫിക്കേഷനും ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഡി എം ഇ ഓഗസ്റ്റ് കഴിഞ്ഞ ഓഗസ്റ്റ് സമയത്താണ് ഞാൻ D M E notification application അയക്കാൻ വിട്ടുപോയി എന്ന് അറിയാൻ മനസ്സിലാക്കുന്നത്. എനിക്കത് അയക്കാൻ പറ്റിയില്ല D M E notification, D M E എക്സാമിന് വേണ്ടിയിട്ട് psc.
ആ.
അങ്ങനെ ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയി. കാരണം ഞാനൊരു ഏഴ് മാസം കൊണ്ട് അത്യാവശ്യം നല്ല സ്ട്രഗിൾ ചെയ്ത് പഠിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വർക്കിംഗ് ആണ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോഴത്തേനും ഞാൻ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്ത് ക്ലാസ്സസും ഒക്കെ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും
അതെ അതെ ഒരു ബിസി ലൈഫ് ഷെഡ്യൂൾ ആയിരിക്കുമല്ലോ ഒരു വീട്ടമ്മ പ്ലസ്
വളരെ ബിസി ആയിരുന്നു.
ഒക്കെ ആവുമ്പോ.
വർക്കിംഗ് ആണ്, അതിന്റെ കൂടെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, അഞ്ചു മാസമുള്ള ഒരു മോക്ക് ഒരു ട്വന്റി എയ്റ്റ് ഡേയ്സ് ആയപ്പോഴാണ് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് പഠിക്കാനായിട്ട്. അപ്പൊ അത്രയും സ്ട്രഗിൾ ചെയ്ത് പഠിച്ചു വന്നപ്പം എക്സാമിന് അയച്ചിട്ടില്ല എന്ന് അറിഞ്ഞപ്പം വളരെ ഭയങ്കര ഡിപ്രഷനിലോട്ട് പോയി ഞാൻ. അങ്ങനെ ഞാൻ ക്ലാസ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ സാറിന്റെ അൽജോ സാറിന്റെ നമ്പർ എടുത്ത് സാറിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സാർ, ഞാനിങ്ങനെ ഡി എം ഇ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമായിരുന്നു, മിസ്റ്റേക്കൺലി അയച്ചിട്ടില്ല, എന്തേലും വഴിയുണ്ടോ, എനിക്ക് എങ്ങനെയും എക്സാം എഴുതാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞു അത് അറിയാൻ പാടില്ല, അങ്ങനെ അയക്കാൻ സാധാരണ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും അഡ്മിൻ ആയിട്ടുള്ള ശ്രീകുമാർ സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കൂ എന്ന് പറഞ്ഞു. സാറ് നമ്പരും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീകുമാർ സാറിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴത്തേനും സാറിങ്ങനെ ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി അടുത്ത് വരുന്ന എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യൂ, നമുക്കത് ഇനിയിപ്പോ norcet വരുന്നുണ്ട്, ജിപ്മർ, ശ്രീചിത്ര അങ്ങനെയുള്ള എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല, മാത്രമല്ല എനിക്ക് അറിയും ഇല്ല, norcet അങ്ങനെയുള്ള എക്സാംസിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. സാറാണ് പറഞ്ഞത് ഇനി അങ്ങനെയുള്ള എക്സാംസ് ഒക്കെ വരുന്നുണ്ട്, അതിനൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ, എന്തായാലും കിട്ടും എന്ന് സാറ് എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെയാണ് പിന്നെ അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് സാർ പ്രിപ്പയർ ചെയ്യേണ്ടത്, എനിക്ക് അറിയില്ല, nursing സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനൊക്കെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴത്തേനും സാറ് പറഞ്ഞു നമ്മുടെ ക്ലാസ്സസ് തന്നെ ഫോളോ ചെയ്താൽ മതി, റെഗുലർ ആ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്ക് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ നവംബറിൽ തന്നെ നോർസെറ്റിന്റെ എക്സാം ഉണ്ടായിരുന്നു. ആ സമയത്ത് norcet എഴുതി എനിക്ക് ninety seven point eight two percentage score ചെയ്യാൻ പറ്റി. ടൂ തൗസൻഡ് ഫോർട്ടി വൺ ആയിരുന്നു ഓൾ ഇന്ത്യ റാങ്ക്. അങ്ങനെ എനിക്ക് പിന്നീട് എയിംസ് മംഗളഗിരിയിൽ പ്ലേസ്മെന്റ് കിട്ടി. ഇപ്പൊ ഞാൻ അവിടെ വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോഴാണ് അതിന്റെ കൂട്ടത്തിൽ തന്നെ നാട്ടിലോട്ട് എങ്ങനെയും വരണം, ഫാമിലിയൊക്കെ നാട്ടിലാണ്, അതുകൊണ്ട് എങ്ങനെയും വരണം എന്നുള്ള രീതിക്കാണ് അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്ത് എഴുതിയത്. അപ്പോഴതും ദൈവസഹായം കൊണ്ട് അതും കിട്ടി.
പവിത്ര, നമ്മുടെ ഈ nursing live ആപ്പിനെ പറ്റിയിട്ടുള്ള ഒരു ഓവറോൾ ഫീഡ്ബാക്ക് എന്തായിരുന്നു പവിത്രയുടെ nursing live ആപ്പിനെ പറ്റിയിട്ട്?
ആപ്പില് എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അതിൽ നമുക്ക് മിനി ടെസ്റ്റുകൾ, ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും മിനി ടെസ്റ്റുകൾ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പം ക്ലാസ് എല്ലാം കേട്ട് നോട്ട്സും എല്ലാം കവർ ചെയ്ത് ആ മിനി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ ലെവൽ അസസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ആ ഒരു ക്ലാസ് നമുക്ക് കേട്ടിട്ട് നമുക്ക് എത്ര ബെനിഫിറ്റഡ് ആയി എന്നുള്ള രീതിക്ക് നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ സിസ്റ്റം വൈസ് ഓരോ സിസ്റ്റം കഴിയുമ്പോഴും യൂണിറ്റ് ടെസ്റ്റുകൾ, പിന്നെ M C Q disc M C Q M C Q exam സീരീസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് കിട്ടുന്നത് വളരെ ബെനിഫിറ്റഡ് ആയിരുന്നു. കാര്യം ഞാൻ വർക്കിംഗ് ആണ്, അപ്പം എനിക്ക് ഒരു ലൈവ് സെഷൻ പോലും അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് റിവിഷൻ ടൈമിലായാലും പഠിക്കുന്ന സമയത്തായാലും റെക്കോർഡഡ് ക്ലാസ്സസ് ഉള്ളത് ഭയങ്കര വളരെ യൂസ്ഫുൾ ആയിരുന്നു. എം സി ക്യു ഡിസ്കഷൻസ് ആയാലും എക്സാമിന്റെ ആ ഒരു റിവിഷൻ ടൈമിൽ ഒത്തിരി എം സി ക്യു ഡിസ്കഷൻസ് കേൾക്കുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം പഠിച്ച സിസ്റ്റംസ് ഒക്കെ റിവൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി നല്ല ക്ലാസ്സസ് ആയിരുന്നു.
പവിത്ര കൂടുതലും റെക്കോർഡഡ് ആണ് കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലേ?
റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് കൂടുതലും കണ്ടിട്ടുള്ളത്. റിവിഷൻ ടൈമിൽ ഞാൻ കണ്ട ക്ലാസ്സസ്
നമുക്ക് സിലബസ് ഓറിയന്റഡ് പറഞ്ഞോളൂ.
റിവിഷൻ ടൈമിൽ കണ്ട് ഒരു ഓൾറെഡി ഫിനിഷ് ചെയ്ത ക്ലാസ്സസ് ഞാൻ ഒന്നുകൂടെ സ്പീഡ് ആപ്പിൽ സ്പീഡ് കൂട്ടുന്ന ഒരു ഇതുണ്ട്, അത് സ്പീഡ് കൂട്ടി ഒന്നുകൂടെ ഞാൻ അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
ഏകദേശം എന്റെ ഫുൾ ടൈം ഞാൻ ആ ഒരു ക്ലാസ്സസിൽ തന്നെ എൻഗേജ്ഡ് ആയിരുന്നു ആ ഒരു എക്സാം പ്രിപ്പറേഷൻ ടൈമിൽ.
നമ്മുടെ ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയല്ലേ പോയിക്കൊണ്ടിരുന്നത് ക്ലാസ്?
സിലബസ് ഓറിയന്റഡ് ആയിരുന്നു.
സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയല്ലേ ക്ലാസ്?
സിലബസ് ഓറിയന്റഡ് ആയിരുന്നു. ഇടയ്ക്ക് നമ്മുടെ പി എസ് സിയുടെ
നമ്മുടെ ഈ
ഹലോ മാം, കേൾക്കുന്നില്ല?
പറഞ്ഞു. ആ കേൾക്കാം പവിത്ര, കേൾക്കാം.
ആ.
പവിത്ര പറഞ്ഞോളൂ.
സിലബസ് ഓറിയന്റഡ് ആയിരുന്നു മാം ക്ലാസ്സസ് ഒക്കെ. വളരെ നമ്മ psc വെയിറ്റേജിനനുസരിച്ചും psc യുടെ ട്രെൻഡ് ഇടയ്ക്ക് കുറച്ച് റിസർച്ച് അഡ്മിനിസ്ട്രേഷൻ ആ ടോപ്പിക്സ് ഒക്കെ കൂടുതലും ഇടയ്ക്കുള്ള ക്വസ്റ്റ്യൻസിൽ കൂടുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് അനുസരിച്ച് കുറച്ചുകൂടി ഡീപ്പായിട്ടാണ് ടോപ്പിക്സ് എല്ലാം എല്ലാം ഏകദേശം എല്ലാ ടോപ്പിക്സും വളരെ ഡീപ്പായിട്ടാണ് പൊക്കോണ്ടിരുന്നത്, കവർ ചെയ്ത് പൊക്കോണ്ടിരുന്നത്. നമുക്ക് മിസ്സായിട്ടുള്ള പോയിന്റ്സ് അങ്ങനെ ഒന്നും പറയാനില്ല. എല്ലാം നമ്മുടെ ക്ലാസ്സസിൽ ഏകദേശം ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് തന്നെയായിരിക്കും. നോട്ടിൽ എന്തായാലും മാർക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഏകദേശം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കണ്ടിട്ടുള്ളത്.
ഓക്കെ പവിത്ര, നമ്മുടെ ഈ ടെസ്റ്റ് സീരീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ? മീൻസ് അതായത് ഈ നെഗറ്റീവ് മാർക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിരുന്നോ നമ്മുടെ ടെസ്റ്റ് സീരീസ് ഒക്കെ?
ടെസ്റ്റ് സീരീസ് എല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിവിഷനും അതിന്റെ കൂടെ തന്നെ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്താണ് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ കുറെയൊക്കെ സാധിച്ചത് ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്തത് കൊണ്ടാണ്.
നമുക്കിപ്പോ എം ഇ നോട്ടിഫിക്കേഷനും എല്ലാം വന്നു കഴിഞ്ഞു. ഡി എം ഇ ആസ്പിറന്റിന് പവിത്രയുടെ സൈഡിൽ നിന്ന് കൊടുക്കാനുള്ള എന്തെങ്കിലും അഡ്വൈസ് റിലേറ്റഡ് ടൈം മാനേജ്മെന്റോ അല്ലെങ്കിൽ ടൈം ടേബിൾ ഷെഡ്യൂൾസ് അങ്ങനെ എന്തെങ്കിലും?
എന്റെ അഭിപ്രായത്തിൽ നമ്മള് നമ്മൾ തന്നെ ടൈം കണ്ടെത്തണം. നമുക്കായിട്ടൊരു ടൈം പ്രത്യേകിച്ച് ഉണ്ടാവില്ല പഠിക്കാനായിട്ട്. അപ്പൊ നമ്മൾ തന്നെ കിട്ടുന്ന ടൈമിൽ ചിലപ്പോൾ അത് പത്ത് മിനിറ്റ് ആയിരിക്കാം, അഞ്ച് മിനിറ്റ് ആയിരിക്കാം, എപ്പോ കിട്ടുന്ന ടൈം ആയാലും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യണം. ഞാൻ ആ സമയത്തൊക്കെ ബസ് സ്റ്റോപ്പിൽ വരെ ഞാൻ ക്ലാസ്സസ് ഇയർഫോൺ വെച്ച് കേട്ടിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അത്രയും നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ടൈം മാനേജ്മെന്റ് ശ്രദ്ധിക്കണം. പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്ത് ആ ഒരു ഡ്രീം മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ ക്രാക്ക് ചെയ്ത് എക്സാം സക്സസ് ആവാൻ പറ്റും.
ഓക്കെ പവിത്ര, അതായത് ശരിക്കും പറഞ്ഞാല് നമ്മൾ hard work really paid off എന്ന് പറഞ്ഞ പോലെയാണ് പവിത്രയുടെ കാര്യം. അപ്പൊ ഒന്നും കൂടെ ഞാൻ പവിത്രയെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുവാണ്. ഇത്രയും പവിത്രയുടെ ഒരു ഡ്യൂട്ടി സ്കെഡ്യൂൾസിന്റെ ഇടയിൽ കൂടി നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ ആ ഒരു കാണിച്ച ഒരു മനസ്സിന് എല്ലാം കൊണ്ടും നന്ദി പറയുന്നു. ഓക്കെ, thank you പവിത്ര കേട്ടോ.
Thank you ma'am, thank you.